ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പതിവ് പോലെ പിന്നെയും വീക്കെൻഡായിട്ടാണ്. വീക്കെൻഡ് ആവുന്നതിന് അത്ര സമയമൊന്നും എടുക്കുന്നില്ല. എത്ര പെട്ടെന്നാണ് സമയം പോണേന്ന് യാതൊരു ഐഡിയ ഇല്ല കേട്ടോ. പെട്ടെന്ന് തന്നെയാണ് വെള്ളിയാഴ്ച ആവുന്നത്. അപ്പോൾ വീട്ടിലേക്ക് പതിവ് പോലെ എത്തിയതാണ്. അപ്പോൾ രാത്രി ഒരു 8 മണിയൊക്കെ ആയിട്ടാണ് ഞാൻ എത്തിയപ്പോൾ, ഫ്രൈഡേ നൈറ്റ്. അപ്പോൾ എനിക്ക് നോർമൽ നാടൻ ഫുഡുകളാണ് ഇഷ്ടമെന്ന് ഉമ്മാക്കറിയാം. അപ്പോൾ അതൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കി വെക്കാറും. ആളങ്ങനെ വലിയ ഫുഡ് ഉണ്ടാക്കാൻ വലിയ ഇഷ്ടമുള്ള ആളൊന്നുമല്ല. പ്രത്യേകിച്ച് ഒറ്റയ്ക്കായ പിന്നെ ഫുഡ് ഉണ്ടാക്കലൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ നാടൻ കുമ്പളങ്ങ അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മോര് കാച്ചിയതും പിന്നെ കുറച്ച് ചമ്മന്തി, കായയുടെ തോരനും അയിലയൊക്കെ ഉണ്ടായി. അയില ഫ്രൈ, ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെ ഉണ്ടായി. പക്ഷെ അതൊന്നും ഞാൻ എടുത്തില്ല. എൻ്റെ ഫേവറേറ്റ് ഇതാണ്. അങ്ങനെ അതൊക്കെ കൂട്ടി നന്നായിട്ട് ഫുഡ് കഴിച്ചു. വൈകുന്നേരം ഞാൻ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വന്ന് ഫ്രഷായി ഹാസിമിന് ഫുഡ് കൊടുത്ത് ഞാൻ ദേ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഒറ്റയ്ക്കുള്ള ലൈഫ് സത്യം പറഞ്ഞാൽ മടുത്തു തുടങ്ങിയിട്ടാണ്, ഭയങ്കര ബോറടിയാണ്. പിന്നെ ഞാനതങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ പോവാണ് കേട്ടോ. എത്ര ദിവസം ഇങ്ങനെ നിൽക്കണമെന്നുള്ളൊരു വിഷമത്തിലും പിന്നെ പിള്ളേരൊക്കെ മിസ് ചെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ നന്നായിട്ടുണ്ട്. അങ്ങനെ ദേ രാവിലെ ആയി. അപ്പോൾ ഒരാവേശത്തിന് നമുക്ക് തോന്നുന്ന പല കാര്യങ്ങളും പിന്നീട് ഭയങ്കര റിഗ്രറ്റ് ചെയ്യുമല്ലോ. അങ്ങനെ ഒരു കാര്യമാണ് കേട്ടോ ഞാൻ മുടി വെട്ടിയത്. മുടി വെട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പക്ഷേ ആ നീളം പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു സങ്കടം പോലെയാണ് കേട്ടോ. അങ്ങനെ അതേ ഹാസിമും രാവിലെ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആൽപ്സിൻ്റെ റോസ്മേരി വാട്ടർ ഉണ്ടല്ലോ ഹെയർ ഗ്രോത്തിനുള്ളത്, നല്ലതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ റോസ്മേരിയുടെ ഭയങ്കര ട്രെൻഡിങ്ങും കാര്യങ്ങളൊക്കെയാണല്ലോ, ഒരുപാട് റീൽസൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ റോസ്മേരി വാട്ടറും അതേപോലെ ഹെയർ ഓയിലും ഞാൻ പോരണ വഴിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹെയർ ഗ്രോത്തിന് ഭയങ്കര നല്ലതാണെന്നൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ റോസ്മേരി വാട്ടർ ആണെങ്കിൽ നമ്മൾ വാഷ് ചെയ്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് മുടിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ ഇടയ്ക്ക്.
ഡെയിലി യൂസാനാണ് റിസൾട്ട് എന്നൊക്കെയാണ് അതിൽ കണ്ടത്. അപ്പോൾ ഇൻഷാ അല്ലാ അതെന്തായാലും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ തന്നെ കുറച്ച് പാസ്തയൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തലേദിവസം ചിക്കനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അത് പാസ്തയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് മാത്രം. പിന്നെ കട്ടിങ്ങൊക്കെ ഉമ്മായാണ് കേട്ടോ. ക്യാരറ്റും ബീൻസും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുക്ക് ചെയ്താൽ മാത്രം മതി. അപ്പോൾ എന്റെ അമ്മായിയുടെ മോള് UK-യിലേക്ക് പോയേക്കാണ് കേട്ടോ. അപ്പോൾ അവരുടെ കുട്ടികൾ അമ്മായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും കാണാനും അവർക്ക് കുറച്ച് കൊടുക്കാനൊക്കെ ആയിട്ടാണ് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് എന്റെ വാപ്പയുടെ സിസ്റ്ററിന്റെ ഫാമിലി. അപ്പോൾ അങ്ങോട്ടേക്കും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയെടുക്കുകയാണ്. അപ്പോൾ ഒരു പീസ് മാത്രം ഒരു വേവ് കുറവ് പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ആദ്യം ഗാർലിക്ക്, പിന്നെ ഒനിയൻ, പിന്നെ വെജിറ്റബിൾസ് അങ്ങനെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഞാൻ എല്ലാം കൂടി വഴറ്റാൻ വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ പാസ്ത അത്യാവശ്യം കൂടുതലുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് 4 തക്കാളി നല്ല പേസ്റ്റായിട്ട് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾസൊക്കെ വെന്ത് സെറ്റായി വരുമ്പോൾ നമുക്ക് അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു തക്കാളിയുടെ ടേസ്റ്റ് മാറി വരാനായിട്ട് നല്ല സമയമെടുക്കും കേട്ടോ. അതിന് നല്ലൊരു പച്ച കുത്തലുണ്ടായിരിക്കും. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് അത്യാവശ്യം സമയമെടുക്കും, പ്രത്യേകിച്ച് 4 തക്കാളിയൊക്കെ ഇട്ട് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ. അപ്പോൾ പാസ്തയിലേക്ക് ഇത്രയും തക്കാളി എന്തിനാന്ന് വിചാരിക്കും, പക്ഷേ ഭയങ്കര ഒരു ഫ്ലേവറാണ് കേട്ടോ. ഈ ഒരു ടൊമാറ്റോയുടെ ആ ഒരു പേസ്റ്റ് ചെല്ലുമ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി ഇതിലേക്ക് പാലൊഴിച്ചിട്ട് ക്രീമി പോലെ ആക്കിയെടുക്കാം. അതല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ ഇട്ട് നമുക്കൊരു ചിക്കന്റെ മസാലയില്ലേ അതേപോലെ ആക്കിയെടുക്കാം. ഇപ്പോൾ റെഡായിട്ട് നല്ല ഗ്രേവിയിൽ ചിക്കന്റെ മസാലയൊക്കെ ആക്കി അങ്ങനെ ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. അല്ലെങ്കിൽ വൈറ്റ് ആക്കണമെങ്കിൽ പാലൊഴിച്ച് ചീസൊക്കെ ഇട്ട് ഒറിഗാനോ ഒക്കെ ഇട്ട് ആ ഒരു ടേസ്റ്റിൽ അങ്ങനെയും ആക്കിയെടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് സാധനങ്ങൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് നന്നായിട്ട് വാടിയൊക്കെ വന്നിട്ടുണ്ട് ബീൻസും ക്യാരറ്റൊക്കെ. അപ്പോൾ പിന്നെ ടൊമാറ്റോയും ഒന്ന് സെറ്റായിട്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലൊരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്യാം. പിന്നെ കുറച്ചൊരു സോയാ സോസും കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കൻ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ഒതുക്കിയെടുക്കുക. അതല്ലെങ്കിൽ കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഷ്രെഡ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉമ്മ ക്ലീനിങ്ങിലാണ് കേട്ടോ. ആസിമ് അങ്ങനെ നടന്നോളും, വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ വണ്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. അപ്പോൾ വണ്ടി ഉണ്ടെങ്കിൽ അതിന്റെ മുകളിൽ നടന്നോളും. എണീറ്റ് വരുമ്പോൾ തന്നെ ആൾക്ക് എന്തെങ്കിലും ഫുഡ് കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ വീട്ടിൽ കുറച്ച് പഴവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് ഉമ്മ. അപ്പോൾ മൂപ്പര് പയ്യെ പുറത്തൊക്കെ കളിച്ച് കിടക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാം സെറ്റായി വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമ്മുടെ വേവിച്ച പാസ്തയും വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും ഒക്കെ ഇട്ടുകൊടുത്ത് മിക്സ് ചെയ്ത് അവർക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ഒരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടാണ്. അപ്പോൾ പോകുന്ന വഴിയൊക്കെ അത്യാവശ്യം ചെളി കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ഹാസിമില്ലാത്തൊരു ഗ്യാപ്പിൽ നോക്കിയിട്ട് അവൻ ബാക്കിൽ കളിക്കണ സമയത്ത് പോകാമെന്നാണ് കേട്ടോ വിചാരിക്കണേ. അങ്ങനെ ചെറിയൊരു ചൂടൊക്കെ ആറിക്കഴിഞ്ഞപ്പോൾ അവർക്ക് കൊടുക്കാനുള്ളതൊക്കെ ഞാൻ രണ്ട് പാത്രത്തിലേക്കാക്കി അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ചെന്നപ്പോൾ അവരാരെയും കാണാൻ പറ്റിയില്ല കേട്ടോ. അവരെല്ലാവരും നല്ല ഫുട്ബോൾ പ്ലെയേഴ്സാണ്, എല്ലാവരും കളിക്കാൻ വേണ്ടിയിട്ട് പോയേക്കായിരുന്നു. പിന്നെ ഇത്തായും ഉണ്ടായിരുന്നില്ല, ഇത്ത ഓഫീസിൽ ഡ്യൂട്ടിക്കായിട്ട് പോയേക്കായിരുന്നു. അമ്മായിയും മാമയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പാസ്തയൊക്കെ കൊടുത്ത് കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് ഞാൻ പിന്നെ തിരിച്ചു പോരുകയാണ് ചെയ്തത്. തിരിച്ച് പോരുന്ന വഴിക്ക് ഞാൻ വെറുതെ ഒന്ന് റെയിലിൻ്റെ മുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കി. നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ റെയിലും കാര്യങ്ങളൊക്കെ. പണ്ട് സ്കൂളിലേക്ക് പോകുന്നതും അത് ക്രോസ് ചെയ്ത് മദ്രസയിലൊക്കെ പോകുന്നതും ഈ ഒരു വഴി കൂടെയൊക്കെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ആലോചിക്കാറുണ്ട്, എൻ്റെ മക്കളെ വിടുകയാണെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ തീരെ ഒരു സമാധാനം ഉണ്ടാവില്ല ഈ ഒരു റെയിൽവേ ക്രോസൊക്കെ കടന്ന് പോകാനായിട്ട്. പക്ഷെ പണ്ടൊക്കെ വീട്ടിൽ നിന്ന് വിടാനും ഉമ്മാക്കും വാപ്പാക്കൊന്നും തീരെ ഒരു പേടിയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ആലോചിക്കുമ്പോൾ എങ്ങനെയാണോ അന്ന് പോയെന്ന് ആലോചിക്കും. ഇപ്പോഴേ ദൂരെ നിന്ന് ട്രെയിൻ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പേടിയാണല്ലേ. അപ്പോൾ പിള്ളേരൊന്നും അങ്ങനെ വിടുന്നത് ചിന്തിക്കാനേ വയ്യ. ഇപ്പോൾ അത് ആലോചിക്കുമ്പോൾ രാവിലെ 6 മണിക്ക് മദ്രസയിലൊക്കെ പോയത് ഒക്കെ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. ഇതിൻ്റെ മുകളിൽ കയറി നിൽക്കുമ്പോൾ ഭയങ്കര ഒരു നൊസ്റ്റുമാണ് കേട്ടോ. അതേ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ വീട്. പണ്ടത്തെ ഒരുപാട് ഓർമ്മകളാണ് കേട്ടോ ഈ ഒരു റെയിലും റെയിൽവേ ഗേറ്റും ഞങ്ങളുടെ ജംഗ്ഷനും എല്ലാം മദ്രസയിൽ പോയ ഓർമ്മകളും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലേക്ക് റിവൈൻഡ് ചെയ്ത് വരും. സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു മിസ്സിങ് ആണ് കേട്ടോ. പണ്ട് ചെറുതിലെ എങ്ങനെയെങ്കിലും വലുതാവണം എന്നുള്ളൊരു ആഗ്രഹമാണല്ലോ എല്ലാവർക്കും. പക്ഷെ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ഒരു കാലഘട്ടം അന്നൊന്നും നമ്മൾ ആഗ്രഹിച്ച ഒരു സാധനങ്ങളും നമുക്ക് ചിലപ്പോൾ കിട്ടാറുണ്ടായിരുന്നില്ല. ഇന്ന് കിട്ടുന്ന പോലെ ഒന്നും അന്ന് ഒരു സാധനങ്ങളും നമുക്ക് കിട്ടലില്ല. ഡ്രസ്സാണെങ്കിലും ഫുഡാണെങ്കിലും ഇന്ന് എന്താണ് നമ്മൾ വിചാരിക്കുന്നത് അൽഹംദുലില്ലാ അത് നമ്മുടെ കയ്യിലെത്തുന്നുണ്ട്. പക്ഷെ അന്ന് അത് കിട്ടാൻ കൊതിച്ചിരുന്ന കാലഘട്ടം ഉണ്ടല്ലോ. പക്ഷെ എന്നാലും അന്നത്തെ ഒരു ലൈഫ് ഭയങ്കര ഒരു കളർഫുള്ളായിരുന്നു കേട്ടോ. ഭയങ്കര രസമായിരുന്നു. അത് ശരിക്കും ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. മൊബൈലൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റിയത് തന്നെ ഭയങ്കര ഭാഗ്യം. അപ്പോൾ ഇന്ന് നമുക്ക് 2-3 സ്ഥലത്ത് പോകാനുണ്ട് കേട്ടോ. ഉമ്മയുടെ മൂത്തുമ്മയുടെ മോളുടെ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ പെരുമ്പാവൂർക്ക് പോകുന്ന വഴിയിലാണ് കേട്ടോ. വേറൊരു റിലേറ്റീവിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെ നിന്ന് അടുത്ത് തന്നെ ഒരു സീമ ഓഡിറ്റോറിയം ഉണ്ട്. അവിടെ മതപ്രഭാഷണം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നൗഷാദ് ബാഖവി വരുന്നുണ്ട്. അപ്പോൾ ഉമ്മ മൂപ്പരുടെ ഭയങ്കര ഡാം ഫാനാണ് കേട്ടോ. എല്ലാ ഫ്രൈഡേയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇരുന്ന് കാണാറുണ്ട്. അപ്പോൾ മൂപ്പരെ നേരിട്ട് കാണണം, പോകാൻ പറ്റുമോ ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ ഞാൻ നമുക്ക് പോകാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ വൈകിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ഒരു വീട്ടിൽ നമ്മൾ കയറിയതാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വേറൊരു റിലേറ്റീവിന്റെ വീട്. അപ്പോൾ ഇവരുടെ വീടിന്റെ അടുത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വന്നിട്ട് കുറേ നാളായി. പണ്ട് മൂത്തുമായൊക്കെ ഉള്ള സമയത്ത് ഞാൻ സ്ഥിരം സ്കൂളൊക്കെ ഇല്ലാത്ത വെക്കേഷനൊക്കെ നിൽക്കാൻ വരുന്ന ഒരു വീടായിരുന്നു കേട്ടോ. ഇപ്പോൾ എന്റെ ആ ഫ്രണ്ട്സും അവരൊക്കെ ആണെങ്കിലും കല്യാണമൊക്കെ കഴിഞ്ഞ് പോയി. പിന്നെ നമ്മൾ വെക്കേഷന് വരുന്ന സമയത്ത് അങ്ങനെ സത്യം പറഞ്ഞാൽ പോകാനും ചിലപ്പോൾ ഒന്നും നേരം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോക്കും കുറവാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും പോകാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പോയി. അത് കഴിഞ്ഞ് മഗ്‌രിബും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ എത്തിയിട്ടാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇതുവരെ കാണാത്തൊരു സംഭവമാണ് ഊത് പുകയ്ക്കൽ. ഓരോരുത്തരെയും വന്നിട്ട് ഊത് പുകയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര നല്ല സ്മെല്ലായിരുന്നു. വന്നപ്പോൾ തന്നെ അവിടെ മൗലൂദും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആളുകളൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ട്. ഓഡിറ്റോറിയത്തിന്റെ അകത്ത് ആണുങ്ങൾക്കും പുറത്ത് തന്നെയായിട്ട് ലേഡീസിനൊക്കെ ആയിട്ട് നല്ല അടിപൊളി അറേഞ്ച്മെൻറ്റും കാര്യങ്ങളാണ്. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് 10:30 മണിക്കാണ് കേട്ടോ എല്ലാം കഴിഞ്ഞത്. നേരത്തെ പോരാന്ന് വിചാരിച്ചു, പക്ഷേ പ്രസംഗവും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. 9:30 വരെ ഉസ്താദ് വന്നിട്ടുണ്ടായിരുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ ആയിരുന്നു കാര്യങ്ങളും പ്രസംഗവും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷം ഉസ്താദ് വന്നു. നല്ലൊരു ദുആയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര പ്രാർത്ഥനയൊക്കെ ആയിരുന്നു കേട്ടോ. നേരത്തെ പോരാന്ന് വിചാരിച്ചെങ്കിലും നമ്മളങ്ങനെ അവിടെ ഇരുന്ന് പോയി. ഹാസിമിനെ കൊണ്ടുള്ള ചെറിയ ചെറിയ ശല്യങ്ങളും കാര്യങ്ങളും ഒഴിച്ചാൽ നല്ലൊരു പരിപാടിയായിരുന്നു കേട്ടോ. ഭയങ്കര നല്ല പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും പോയത് വെറുതെ ആയില്ല. പക്ഷെ ഒരുപാട് വൈകിയതുകൊണ്ട് എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ടേക്ക് പോയതുകൊണ്ട് ഇക്കൊന്നും പറഞ്ഞില്ല കേട്ടോ പ്രത്യേകിച്ച്. അങ്ങനെ 10:30 മണിക്കാണ് കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് വന്നത്. ഒരു 11 മണിയോടുകൂടിയാണ് വീട്ടിലെത്തിയതും. നല്ല വലിയൊരു ഓഡിറ്റോറിയം ആയിരുന്നു കേട്ടോ. ഒരു കല്യാണവും ഫംഗ്ഷനൊക്കെ നടത്തുന്ന വലിയൊരു ഓഡിറ്റോറിയം ആയിരുന്നു. അവർ ഫുഡും കാര്യങ്ങളും വരെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ഉടനെ ഇങ്ങോട്ടേക്ക് പോരേ ചെയ്തത്. ഫുള്ള് കംപ്ലീറ്റ് കഴിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇറങ്ങി. പക്ഷെ നമ്മൾ ഫുഡ് എടുക്കാത്തത് കണ്ടപ്പോൾ അവരങ്ങനെ അതിന്റെ പ്രവർത്തകരും കാര്യങ്ങളൊക്കെ കൂടി വന്ന് അങ്ങനെ ഭക്ഷണമൊക്കെ തന്നു. പക്ഷേ ഹാസിം അപ്പോഴത്തേനും ഉറങ്ങിപ്പോയിട്ടാണ്. മൂപ്പർക്കത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. രാത്രി പട്ടിണിയായിട്ടാണ് ആൾ കിടന്ന് ഉറങ്ങിയത്. ഞങ്ങൾ വന്ന് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാനും ഉമ്മായും കുറച്ച് ഫുഡ് കഴിച്ച്, നല്ല വിശക്കുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഹാസിമിനെയും കിടത്തി ഉറക്കി ഞങ്ങളും കിടന്നു. പിറ്റേ ദിവസം തലേ ദിവസം വേവിച്ച പാസ്ത ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കിയത്. ആ മസാല ഉണ്ടാക്കി വന്നപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള പാസ്ത മാത്രം ഞാൻ ഇട്ട് കൊടുത്തുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളത് മാറ്റി വെച്ചു. പാസ്ത എപ്പോഴും കുറവും ഗ്രേവിയും മസാലയൊക്കെ കൂടുതലും ആണെങ്കിലാണ് ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് പാസ്ത ഉണ്ടാക്കിയത് ഹാസിമിനും ഉമ്മച്ചിക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പോൾ ഇന്ന് പൂരിയായിരുന്നു കേട്ടോ. പൂരി, ചിക്കൻ കറി, പിന്നെ നമ്മളുണ്ടാക്കിയ പാസ്ത, എഗ്ഗ്. അപ്പോൾ ഇന്ന് നമുക്ക് ഭയങ്കര ഒരു സ്പെഷ്യൽ ഡേ ഔട്ടാണ് കേട്ടോ. എനിക്ക് നാട്ടിൽ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾ 8th തുടങ്ങി +2 വരെ ഏകദേശം ഒരുമിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് പ്ലാൻ ചെയ്തതാണ്. ഞങ്ങളെപ്പോഴും വിളിച്ച് കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ മനസ്സുകൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ട് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞങ്ങളെപ്പോൾ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻ അന്നും ഇന്നും അതേപോലെ തന്നെയാണ് കേട്ടോ പോകുന്നത്. പിന്നെ +2 സമയത്ത് അവൾ ബയോളജിയും ഞാൻ കമ്പ്യൂട്ടറാണെങ്കിലും ഞങ്ങളുടെ പോക്കുവരവൊക്കെ ഓൾമോസ്റ്റ് ഒരുമിച്ചായിരിക്കും. ഒരുമിച്ച് ഒരേ ബസ്സിൽ ഒരേ സമയത്ത്. അപ്പോൾ കൂടുതലും എൻ്റെ ലൈഫിലെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും എൻ്റെ വീട്ടിലെ കാര്യങ്ങളും എല്ലാം അറിയാവുന്ന ഒരാൾ ശ്യാമിലിയാണ് കേട്ടോ. അപ്പോൾ അവളിപ്പോൾ രാജഗിരി ഹോസ്പിറ്റലിലെ നേഴ്സും കൂടിയാണ്. അപ്പോൾ ആൾക്ക് സൺഡേ മാത്രമേ ഉള്ളൂ ഒഴിവ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ബാക്കിയുള്ള ദിവസങ്ങളിൽ ആൾ കംപ്ലീറ്റ് ബിസിയാണ്. ആൾക്കൊരു മോളും കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാണ്. വെക്കേഷന് ഞാൻ വന്ന് പോവുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇതൊന്നും നടക്കാൻ പോണില്ല. കാരണം നമ്മൾ ഒരുപാട് വീടുകളിൽ പോകാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, ഹോസ്പിറ്റൽ കേസുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതൊക്കെ സത്യം പറഞ്ഞാൽ മിസ് ഔട്ടാവും. പക്ഷെ ഈ ഒരു കുറച്ച് കൂടുതൽ ദിവസം നിന്നത് കൊണ്ടുള്ള ചില ചില ഗുണങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ ഞങ്ങളൊരു 11:30 മണിയോടുകൂടി വീട്ടിൽ നിന്ന് ഇറങ്ങി. പോരുന്ന വഴിക്ക് നമ്മൾ സ്ഥിരം വണ്ടി നിർത്തുന്ന പാടുണ്ടല്ലോ, അവിടെ നിന്ന് കുറേ നേരം കത്തിയടിച്ച് കുറച്ച് നേരം സംസാരിച്ച് 2-3 ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ നേരെ ആലുവ പാർക്കിലേക്കാണ് കേട്ടോ വന്നത്. പിന്നെ അവിടെ ഇരുന്ന് കുറേ നേരം കത്തിയടിച്ചിരുന്നു. കുറച്ച് നേരം വെയിലുണ്ടായിരുന്നു. പിന്നെ വെയിൽ ഇടയ്ക്ക് വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് പൊട്ടറ്റോ ഫ്രൈസും ഐസ്ക്രീമൊക്കെ വാങ്ങി ഞങ്ങൾ കണ്ട ആ ഒരു ടൈമിൽ ഞങ്ങളുടെ കഥ പറച്ചിൽ തുടങ്ങിയതാണ് കേട്ടോ. പോരുന്ന സമയത്തെങ്കിലും അത് തീരുമെന്ന് വിചാരിച്ചു. പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലായി ഒരു 10 ദിവസം കിട്ടിയാലും പറഞ്ഞു തീരാത്ത അത്ര വിശേഷങ്ങളുണ്ട്. കാരണം ഇത്രയും 10-15 വർഷത്തെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും സംസാരിക്കാനും ഒക്കെ ഉണ്ടല്ലോ. ഞങ്ങൾ ഇടയ്ക്കൊക്കെ കാണുന്നുണ്ടെങ്കിലും ഇങ്ങനൊരു ഔട്ടിങ്ങും അല്ലെങ്കിൽ സ്വസ്ഥമായിട്ടിരുന്ന് സംസാരിക്കലൊക്കെ വളരെ കുറവായിരുന്നു. കാരണം കൂടുതലും എൻ്റെ കൂടെ മക്കളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് കണ്ടൊരു ഹായ് ബായ് പറയാനല്ലാതെ ഇരുന്ന് സംസാരിക്കാനായിട്ട് പറ്റാറുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ 10th പഠിക്കുന്ന സമയത്ത് കുറച്ച് നാൾ ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴും ഇവളുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് ട്യൂഷൻ ക്ലാസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയം തുടങ്ങി അവൾക്കൊരു പ്രണയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഞാനായിരുന്നു കേട്ടോ കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ +1 +2 പഠിക്കുന്ന സമയത്തും ആ ഒരു പ്രണയമൊക്കെ നീണ്ടു നിന്ന് അതേപോലെ ഞങ്ങൾ ബസ്സിന് പോകുന്ന സമയത്താണെങ്കിലും ആൾ പുറത്ത് വന്ന് നിൽക്കും.
അങ്ങനെ കാണലും ഇഷ്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ആളുടെ വീട്ടിൽ ചെറിയൊരു എതിർപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ നാട്ടുകാർ മൊത്തം ഇവരെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. കാരണം അത്രയും വർഷം നീണ്ടു നിന്ന പ്രണയമായിരുന്നു കേട്ടോ. പക്ഷെ അത് വെറുതെ ആയില്ല. അവസാനം അവർ കല്യാണമൊക്കെ കഴിച്ച് ദേ ഇപ്പോൾ സെറ്റിലായി നല്ല ഫാമിലി ആയിട്ട് ദേ മുന്നോട്ട് പോവാണ്. അവർക്കൊരു മോളും കൂടിയുണ്ട്. അന്ന് ഞാനും എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ആ ഒരു സ്റ്റോറികളൊക്കെ പിന്നീട് റിവൈൻഡ് ചെയ്ത് പറയാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമാണ്. പക്ഷേ പ്രണയിച്ച് വിവാഹം കഴിച്ചാലും അല്ലാതെ അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും കല്യാണം കഴിഞ്ഞിട്ടുള്ള ഉത്തരവാദിത്വം ലൈഫും അത് വേറെയാണ്. അപ്പോൾ പക്ഷേ അന്ന് ജീവിച്ച ആ ഒരു കാലഘട്ടമൊന്നും ഇനി തിരിച്ചു വരൂലല്ലോ. അപ്പോൾ അന്നത്തെ ആ ഒരു സ്കൂളിലേക്കുള്ള പോക്കും ബസ്സിലുള്ള ആ ഒരു കണ്ടുമുട്ടലും കാര്യങ്ങളും ഒക്കെ അങ്ങനെ പറയാനായിട്ട് ഒരുപാട് ഒരുപാട് കഥകളുണ്ടായിരുന്നു. പിന്നെ ആലുവയിൽ കൂടെ കടന്നു പോകുന്നത് തന്നെ ഒരുപാട് ഒരുപാട് ഓർമ്മകളാണ്. ഞാനിവിടെ സെൻറ്റ് സേവേഴ്സിലാണ് പഠിച്ചത്. അവൾ നേഴ്സിംഗ് ആണ് കേട്ടോ പഠിച്ചത്. കോളേജ് സമയത്ത് ഞങ്ങൾ ഒരുമിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആലുവ എനിക്ക് ഭയങ്കര നൊസ്റ്റുമാണ് കേട്ടോ. സേവേഴ്സിലേക്കുള്ള പോക്കും ആ ഒരു കാലഘട്ടവും ലൈഫൊക്കെ ഭയങ്കര മെമ്മറബിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആലുവയിൽ നിന്ന് തന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്ന് ഇറങ്ങിയത് കേട്ടോ. പോരുന്ന വഴിക്ക് ഞങ്ങൾ കരിക്കൊക്കെ കുടിച്ചുകൊണ്ട് അത്ര വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ നേരം പാർക്കിലിരുന്നു. പിന്നെ ഭയങ്കര വിശപ്പ് തോന്നിയപ്പോൾ ഒരു 2 മണിയൊക്കെ ആയപ്പോൾ അങ്ങനെ പാർക്കിൽ നിന്ന് ഇറങ്ങി. പിന്നെ പാർക്കിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഡ്രസ്സിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു. ഡ്രസ്സ് എടുക്കാൻ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കയറിയപ്പോൾ നല്ല ഒരു സെറ്റ് കണ്ടിട്ട് അങ്ങനെ ഞാൻ ഒരെണ്ണം എടുത്തു. അവൾ കുഞ്ഞിന് 2-3 ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത്. പിന്നെ നമ്മളുടെ കാരോത്തുഴി ഹോസ്പിറ്റലുണ്ട് ആലുവയിൽ. അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു പുതിയ റെസ്റ്റോറൻറ്റ് കണ്ടതാണ് കേട്ടോ, റെയിൻഫോൾ. അവിടെ കയറി. അവിടെ ബൊഫയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു, നല്ല ഭക്ഷണം. ഒരുപാട് റേറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഫുഡ് കഴിക്കുക മാത്രമല്ലല്ലോ, കൂടെ സംസാരവും കൂടി ആയതുകൊണ്ട് കഴിച്ചിറങ്ങിയപ്പോൾ 4 മണിയായി. എന്തായാലും തിരിച്ചു പോവുകയല്ലേ, പോണ വഴിക്ക് നമ്മൾ പഠിച്ചിറങ്ങിയ സ്കൂളിലും കൂടി ഒന്ന് കയറാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഹോളി ഗോസ്റ്റിൽ വന്നതാണ്. ഇവിടെ സ്കൂളും തൊട്ടടുത്ത് തന്നെ ഹയർ സെക്കൻഡറിയും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ 8ലാണ് ഇങ്ങോട്ടേക്ക് വന്നത്. 7ാം ക്ലാസ് വരെ അസീസിയിലായിരുന്നു. അങ്ങനെ ഹോളി ഗോസ്റ്റിൻ്റെ മുമ്പിൽ വന്ന് കയറാൻ പോലും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ കരഞ്ഞു പോയി. കുറച്ച് ഇമോഷണൽ സെൻറ്റിമെൻറ്റ്സും കാര്യങ്ങളും കുറച്ച് കൂടുതലാണ് എനിക്ക്. അവൾ ഭയങ്കര ചിരി, ഞാൻ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തു. 2-3 സിസ്റ്റർമാരെയൊക്കെ കണ്ട് സംസാരിച്ചു. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ തിരിച്ചു പോകുന്നത്. ഞാൻ വരുമ്പോൾ ഹാസിമ നല്ല ഉറക്കമായിരുന്നു. പിന്നെ കുറച്ച് ഫുഡും കാര്യങ്ങളും ഡ്രസ്സും എല്ലാം പാക്ക് ചെയ്ത് മഗ്‌രിബിന് മുമ്പ് തന്നെ ഞാൻ ഇറങ്ങിയിട്ട് ഒരു 6 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പോണ വഴിക്ക് തന്നെ അവളെ വീട്ടിലേക്കും ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് വെള്ളി ശനി ഞായർ വീക്കെൻഡ് ഡേയ്സിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വ്ളോഗിൽ വീണ്ടും കാണാം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.